അങ്ങനെ എല്ലാവരും ഒന്നും ചോദിച്ചില്ലെങ്കിൽ കുറച്ച് പേരൊക്കെ ചോദിച്ചു നമ്മുടെ വീട് എവിടെയെന്നുള്ളത്. മറ്റൊന്നല്ല, നമ്മുടെ കോൺവൊക്കേഷൻ്റെ സെക്കൻഡ് പാർട്ട് എവിടെയെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി ഫസ്റ്റ് വീഡിയോ ഇട്ട് ഞാൻ പോയിട്ട്. അപ്പോൾ നമ്മളെ ഗൗണൊക്കെ വാങ്ങി നമ്മൾ സെറ്റായിട്ട് ഡി ക്യാപ്പ് വെച്ചിട്ട് അങ്ങ് റെഡി ആവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിതാ ഓരോരുത്തരും നമ്മുടെ റാങ്ക് അനുസരിച്ച് ഇങ്ങനെ നിര നിരയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് നേരെ എന്ത് ചെയ്യാം, പരിപാടിയിലേക്ക് പോയാലോ? ഹായ്, വ്ളോഗ് ഉണ്ടെന്നേ. വ്ളോഗ് ഇല്ലാതെ എങ്ങനെയാണ്, നമ്മുടെ ലാസ്റ്റ് പരിപാടിയല്ലേ. ഇനി ഇതുപോലെ ക്യാമറയും തൂക്കി ഇവരൊക്കെ പാടെ എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളിതാ നേരെ ഹാളിലെത്തിയിട്ടുണ്ട്. ഓരോ ആളുകളും റാങ്ക് അനുസരിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ സർട്ടിഫിക്കറ്റും ട്രോഫിയൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദാ എൻ്റെ പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ കൂടെയാണ് കേട്ടോ അടുത്തത്.
Next on stage, Soumika, excellent teacher. She's also the videographer of all our college programs through the channel Walkwithsoumika. She shares her, her
ഇവിടെ എൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്ന കഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാൾ ഈ ഒരു ഫ്രെയിമിൽ ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
creativity and passion with a wide audience. She's
ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞതോടുകൂടി നമ്മൾ അടുത്ത് പോയെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കലായിരുന്നു. അതിനുള്ള ഒന്നും തിരക്കാണ് ഇവിടെ കാണുന്നത്. ഈ നൂറ് പേരെ ഒരുമിച്ച് ഇങ്ങനെ കിട്ടാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അപ്പോഴേക്കും ഞാൻ അതാ കഥീനെ നോക്കായിരുന്നു. കഥ ഇവിടെ എല്ലാവർക്കും ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഇവളെ കൊണ്ട് കുറേ ഫോട്ടോ വീഡിയോ ഒക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാം. ഇവരൊക്കെ ഫുഡ് കഴിച്ച് ഇവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നേരെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമുക്ക് ജൂനിയേഴ്സിനെ കുറച്ച് പരിപാടി കണ്ടാലോ.
இப்பொழுது தாயுங்கள் இப்பொழுது.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.